ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തില് ഈശോ വിശുദ്ധ മർത്തായോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും വ്യഗ്രചിത്തയുമാണ്. എന്നാൽ വിശുദ്ധ മർത്ത ഈശോയെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ശുശ്രൂഷിക്കണം എന്നിവയെപ്പറ്റിയാണ് ഉത്കണ്ഠാകുലയും വ്യഗ്രചിത്തയുമായി തീർന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നാം പല കാര്യങ്ങളെപ്പറ്റിയും ഉത്കണ്ഠാകുലരും വ്യഗ്രചിത്തരുമാകാറുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, ജോലികളിൽ, പഠന മേഖലകളിൽ, സാമ്പത്തിക മേഖലകളിൽ എല്ലാം നാം ഉത്കണ്ഠാകുലരും വ്യഗ്രചിത്തരുമാകാറുണ്ട്. എന്നാൽ ഈശോ വിശുദ്ധ മർത്തായോട് പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇവിടെ നിന്റെ ഒപ്പമുള്ളപ്പോൾ നീ എന്തിന് ഉത്കണ്ഠാകുലയും വ്യഗ്രചിത്തയുമായി തീരുന്നു? ഇതുപോലെ തന്നെ ഈശോ നമ്മോടും പറയുന്നു, ഞാൻ നിന്നോടൊപ്പമുള്ളപ്പോൾ നീ എന്തിന് ടെൻഷൻ അടിക്കുന്നു? ഈശോ നമ്മോട് കൂടെയുണ്ടായിരിക്കും എന്ന ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ നാം ഈശോയോട് ചേർന്നിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏതവസരങ്ങളിലും നാം ഈശോയോടൊപ്പമായിരിക്കണം. അതിനായി വിശുദ്ധ മർത്തായുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.